അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആത്മസംസ്കരണം നേടണം എന്നാഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അവൻ്റെ ചുറ്റുപാടുകൾ ആ നിലയിലുള്ളതാക്കുക എന്നുള്ളത്. അഥവാ അവൻ്റെ ബന്ധങ്ങളും അവൻ്റെ ഇടപെടലുകളുമെല്ലാം ആ നിലയിലുള്ള നന്മ നിറഞ്ഞ മനുഷ്യരുമായിട്ടായിരിക്കണം. പരിശുദ്ധമായ ഖുർആനിലെ 18-ാമത്തെ അധ്യായം സൂറത്തുൽ കഹ്ഫിലെ 28-ാമത്തെ വചനത്തിൽ ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അതിലൂടെ ഈ സമൂഹത്തോടും പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹഹു വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തി ദുനിയാ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ. അല്ലാഹു തആല പറയുകയാണ്, തങ്ങളുടെ രക്ഷിതാവിൻ്റെ പ്രീതി അവൻ്റെ മുഖം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രഭാതത്തിലും പ്രദോഷത്തിലുമെല്ലാം അവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരുടെ കൂടെ നീ നിന്റെ മനസ്സിനെ അടക്കി നിർത്തണം. അഥവാ നന്മയിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊപ്പം ജീവിക്കാൻ നാം നമ്മളുടെ മനസ്സിനെ പാകപ്പെടുത്തി വെക്കണം. അത് മാത്രവുമല്ല, ഇഹലോക ജീവിതത്തിൻ്റെ അലങ്കാരം ലക്ഷ്യമിട്ടുകൊണ്ട് നിന്റെ കണ്ണുകൾ അവരെ വിട്ട് മാറിപ്പോകാതിരിക്കട്ടെ. ഈ ദുനിയാവിൻ്റെ പളപളപ്പും ദുനിയാവിലുള്ള അലങ്കാരങ്ങളും ഇതിൻ്റെ മോടിയുമൊക്കെ കണ്ട് പലപ്പോഴും മനുഷ്യർ അതിൽ വഞ്ചിതരായി തീരാറുണ്ട്. അങ്ങനെയുള്ളവരുടെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും നമ്മൾക്ക് പോലും മനസ്സ് അവരിലേക്ക് ചായ്ഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടായിത്തീരും. ഇവിടെ അള്ളാഹു തആല നമ്മളെ ഉണർത്തുന്നത് നമ്മളുടെ മനസ്സിനെ അവിടെ നമ്മൾ അടക്കി നിർത്താൻ കഴിയണം. നമ്മളുടെ ഹൃദയത്തെ അവിടെ അടക്കി നിർത്താൻ നമ്മൾ പരിശീലിക്കേണ്ടതുണ്ട്.
എന്നിട്ട് അല്ലാഹു തആല പറയുന്നത്, ഏതൊരു മനുഷ്യന്റെ ഹൃദയത്തെയാണോ അള്ളാഹുവിൻ്റെ സ്മരണയെ വിട്ട് അള്ളാഹു അശ്രദ്ധമാക്കിയിരിക്കുന്നത്, ഏതൊരു മനുഷ്യനാണ് തന്നിഷ്ടത്തെ പിന്തുടരുകയും അവൻ്റെ കാര്യം അതിര് കവിഞ്ഞതായിരിക്കുകയും ചെയ്തത്, അവനെ ഒരിക്കലും നീ അനുസരിച്ചു പോകരുത് എന്നാണ്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സ്മരണകൾ മറന്നുപോയ ഹൃദയമുള്ള മനുഷ്യർ, അതുപോലെ തന്നെ തന്നിഷ്ടത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നതായ ആളുകൾ, ആ നിലയിൽ അതിര് കവിഞ്ഞ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊപ്പം നമ്മളുടെ മനസ്സിനെ നമ്മൾ കൂട്ടിക്കെട്ടരുത്. മറിച്ച് നമ്മളെപ്പോഴും നന്മയിൽ നിലനിൽക്കുന്ന ആളുകളോടൊപ്പമാണ് നമ്മളുടെ ജീവിതം ഉണ്ടായിത്തീരേണ്ടുന്നത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഷെയ്ഖ് അസ്സഅദി റഹിമഹുല്ല പറയുന്നുണ്ട്, നല്ല മനുഷ്യരുമായി സഹവസിക്കാനുള്ള ഒരു കൽപ്പനയാണ് ഈ ആയത്തിലുള്ളത്. ഇനി ആ ആളുകൾ എത്ര ദരിദ്രരാണെങ്കിലും, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ളവർ, അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടവർ, ഏത് നിലയിലുള്ള ആളുകളോ ആയിക്കൊള്ളട്ടെ, അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ പോലും അവരുമായി സഹവസിക്കാനും അവരോട് ഇടപഴകാനും നമ്മളുടെ മനസ്സിനെ പാകപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളേറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ സഹകരണങ്ങൾ എല്ലായ്പ്പോഴും നന്മ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യരുമായിട്ടായിരിക്കണം. പലപ്പോഴും അങ്ങനെയാണല്ലോ, നല്ല മനുഷ്യർ പലപ്പോഴും അധാർമിക ചിന്തയുമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊപ്പം കൂടിക്കഴിയുമ്പോൾ സ്വാഭാവികമായും ആ ചിന്തകൾ അവരുടെ ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുകയും പിന്നീട് അവർ അധർമ്മകാരികളായി മാറുകയും ചെയ്യുന്നത് പലപ്പോഴും നാം കാണുകയും അറിയുകയും ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ തൻ്റെ മനസ്സിനെ ഏറ്റവും നല്ല നിലയിൽ പാകപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആള് എന്ന നിലയിൽ തൻ്റെ ചുറ്റുപാടുകൾ ഏറ്റവും മനോഹരമാക്കി അവൻ നിലനിർത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ശ്രദ്ധേയമായ ഒരു വചനമുണ്ടല്ലോ, അർ-റജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മാർഗത്തിലായിരിക്കും. അതുകൊണ്ട് നിങ്ങളിൽ ഒരാൾ ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നത് എന്ന് സ്വയം നോക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ നന്മയിലൂടെ ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മളുടെ കൂടെയുള്ളതെങ്കിൽ സ്വാഭാവികമായും നന്മയിൽ നമ്മൾക്ക് വർധനവുണ്ടായിത്തീരും. ഇനി അതല്ല, തന്നിഷ്ടപ്രകാരവും അതുപോലെ തന്നെ അഹങ്കാരത്തിലും തോന്നിവാസകരമായ നിലയിലും ജീവിക്കുന്ന ആളുകളോടൊപ്പമാണ് നാം കഴിഞ്ഞുകൂടുന്നതെങ്കിലോ സ്വാഭാവികമായും നാം അറിയാതെ അവരിലെ അരുതായ്മകൾ നമ്മളിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയുണ്ട് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയുക.
മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ ജനങ്ങളെ അവരുടെ കൂട്ടുകാരെ കൊണ്ട് വിലയിരുത്തുക. കാരണം ഒരു മനുഷ്യൻ തനിക്കിഷ്ടപ്പെട്ടവരുമായിട്ടല്ലാതെ കൂട്ടുകൂടാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മളുടെ കൂട്ട് ബന്ധങ്ങൾ എങ്ങനെയുള്ളതാണ് എന്ന് പരിശോധിച്ചാൽ യഥാർത്ഥത്തിലുള്ള നമ്മളുടെ നിലപാടെന്താണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാം തിരിച്ചറിയുക, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മനോഹരമായ ഒരു ഉപമയുണ്ട്. അതിൽ പ്രവാചകൻ പറയുന്നത് മസലുൽ ജലീസി സ്വാലിഹി വസ്സു, നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉപമ അള്ളാഹുവിൻ്റെ റസൂൽ വിവരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ കഹാമിലിൽ മിസ്കി വനാഫിഹിൽ കീർ, ഒന്ന് കസ്തൂരി വഹിക്കുന്ന ആളെപ്പോലെ, മറ്റൊന്ന് ഉലയിൽ തീയിലൂതുന്ന മനുഷ്യനെ പോലെയുമാണ്. അപ്പോൾ കസ്തൂരി വഹിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ അവൻ നമ്മൾക്കത് സൗജന്യമായി ആ കസ്തൂരി നൽകിയേക്കാം, ഇനി അല്ലെങ്കിൽ തന്നെ ആ വഹിക്കുന്ന ആളിൽ നിന്ന് സ്വാഭാവികമായും അതിൻ്റെ ഒരു മണം, ഒരു വാസനയുണ്ടല്ലോ, അത് നമ്മൾക്ക് ലഭിക്കാം. അതല്ലെങ്കിൽ നമ്മൾക്ക് അയാളിൽ നിന്ന് അത് വിലയ്ക്ക് വാങ്ങാം. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾക്ക് അയാൾ ഉപയോഗിച്ച ആ സുഗന്ധമെങ്കിലും ആസ്വദിക്കാം. എന്നാൽ ഉലയിലൂതുന്ന, തീയിലൂതുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കറിയാം, അവൻ ഉലയിലൂതുമ്പോൾ നമ്മൾ ആ സമീപത്തിരുന്നാൽ നമ്മൾ പോലും അറിയാതെ ആ തീപ്പൊരികൾ നമ്മളുടെ വസ്ത്രത്തിലേക്ക് വരും, നമ്മളുടെ വസ്ത്രം കരിച്ചു കളയും, അല്ലെങ്കിൽ നമ്മൾക്ക് അതിൽ നിന്നുള്ളതായ പൊടിപടലങ്ങൾ ഏൽക്കുകയും ചെയ്യും. ഇത് മനോഹരമായ ഒരു ഉപമയാണ്. നാം നമ്മളുടെ ജീവിതത്തിൽ ബന്ധങ്ങൾ എങ്ങനെയുള്ളവരുമായിട്ടാണ് നിലനിർത്തിയിട്ടുള്ളത് എന്നത് ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണം. കാരണം ആത്മ സംസ്കരണത്തിൻ്റെ മാർഗം അന്വേഷിക്കുന്ന നമ്മൾക്ക് അത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.